അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു മാതാവിന്റെ മഹത്വം, മാതാവിന്റെ മഹത്വം അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. വസൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു അമൈനി അൻ ഇശ്കുർ ലി വലിവാലിദൈക ഇലയ്യൽ മസീർ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു ചെറുപ്പക്കാരൻ വന്ന് ചോദിച്ചില്ലേ, ഞാൻ ആരോടാണ് ഏറ്റവും ബന്ധം കടപ്പാടുള്ളത്, ബന്ധമുള്ളത്? നിന്റെ ഉമ്മയോടാണ്. പിന്നാരോടാണ് നബിയേ? നിന്റെ ഉമ്മയോടാണ്. പിന്നാരോടാ നബിയേ? നിന്റെ ഉമ്മയോടാണ്. പിന്നാരോടാ നബിയേ? നിന്റെ ബാപ്പനോട്. ബാപ്പന്റെ കഥയാ ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ ഉമ്മാന്റെ കഥയോ ഇതിന്റെ മൂന്നിരട്ടി മുന്നിലാണ്. ബാപ്പന്റെ കഥയാ പറഞ്ഞു, ബാപ്പനോടെന്നെ ചോദിക്കാൻ പറ്റൂല. പിന്നെ ഉമ്മന്റെ കഥ പറയാനുണ്ടോ? ഉമ്മാന്റെ പൊരുത്തമില്ലാതെ ഉമ്മാന്റെ കണ്ണ് നമ്മുടെ ഒരു സംസാരം കൊണ്ട് നിറഞ്ഞു പോയാൽ, നമ്മുടെ ഒരു ഇടപെടൽ കൊണ്ട്, ഒരു സമീപനം കൊണ്ട് ഉമ്മാന്റെ കണ്ണൊന്ന് നനഞ്ഞാൽ ആ മുഖത്ത് പുഞ്ചിരി വരുത്താതെ നീ വീട്ടിൽ നിന്നിറങ്ങണ്ട. സുബ്ഹാന ജല്ല ജലാലു. ഗൾഫിലെത്തിയിട്ട് 4 കൊല്ലമൊക്കെ ഉമ്മാനെയും ബാപ്പാനെയും വിളിക്കാത്ത മക്കളുണ്ട് പോൽ, ഉമ്മാനെയും ബാപ്പാനെയും വിളിക്കാത്ത മക്കളുണ്ട് പോൽ. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം തൂരിസീനാ പർവ്വതത്തിലേക്ക് പോവുകയാണ്. തൗറാത്ത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്, പരിശുദ്ധമായ യാത്രയാണ്, അള്ളാഹുവിന്റെ കാവലുള്ള യാത്രയാണ്. എന്നാൽ പർവ്വതം കയറുമ്പോഴതാ ഒരു അശരീരി കേൾക്കുന്നു, മൂസ നബിയേ ഒന്ന് ശ്രദ്ധിച്ചു കയറിക്കോ, ദുആ ചെയ്യാൻ ഉമ്മ ജീവിച്ചിരിക്കുന്നില്ല, ജീവിച്ചിരിക്കുന്ന ഉമ്മാന്റെ ദുആ കൂടെയില്ല, ഒന്ന് ശ്രദ്ധിച്ചു കയറിക്കോ നബിയേ. ചെറുപ്പക്കാരാ, ബൈക്ക് കൊണ്ട് ഡാൻസ് കളിക്കുമ്പോ ആലോചിച്ചോ, നിന്റെ പവർ കൊണ്ടോ നിന്റെ എക്സ്പീരിയൻസ് കൊണ്ടോ രക്ഷപ്പെടുന്നതല്ല. നീ ഇറങ്ങുന്ന സമയത്ത് കാവലിന് വേണ്ടി കരഞ്ഞ് ദ്വാരക്കുന്ന ഒരു ജീവനുണ്ട് വീട്ടിന്റെ ഉള്ളിൽ, അത് നിന്റെ ഉമ്മയാണ് കേട്ടോ. മൂസ നബിയെ ശ്രദ്ധിച്ചു കയറിക്കോ, ജീവിച്ചിരിക്കുന്ന ഉമ്മാന്റെ ദുആ കൂടെയില്ല എന്ന് പറഞ്ഞ ഉമ്മ മരിച്ചിട്ടുണ്ട്, ഇത് ദ്വാരക്കുന്ന ഉമ്മയില്ല. അതുകൊണ്ട് ശരിക്കൊന്ന് ശ്രദ്ധിച്ചോ, ജീവനുള്ള ഉമ്മയുണ്ടായാൽ ആ ഉമ്മ ശ്വാസം മുട്ട് പിടിച്ചിട്ട് വീട്ടിന്റെ ഉള്ളിൽ കിടന്നിട്ട് നിലവിളിക്കുന്ന സമയമാണെങ്കിൽ പോലും നിനക്കതൊരു കാവലാണ് മോനെ, മറന്നു പോകണ്ട. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത്, അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത്, മനുഷ്യനോട് നാം പറഞ്ഞു മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാൻ പറഞ്ഞു. കാരണം അവന്റെ ഉമ്മ വളരെ പ്രയാസത്തോടു കൂടിയാണ് അവന്റെ ഉമ്മ അവനെ ഗർഭം ചുമന്നത്. ചെറുപ്പക്കാരാ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി ചെയ്യാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്നാൽ റബ്ബിനോട് നന്ദി ചെയ്യാൻ വേണ്ടി കടപ്പാട് വീട്ടാൻ വേണ്ടി മനുഷ്യന്മാർക്ക് കഴിയൂല. ആർക്കാണ് റബ്ബിനോട് കടപ്പാട് വീട്ടാൻ കഴിയാ?
അള്ളാഹുവിന്റെ നിഅമത്തിന് നന്ദി ചെയ്യാൻ വേണ്ടി മനുഷ്യന്മാർക്ക് കഴിയൂല. അള്ളാഹു താല കണ്ണു തന്നു, നമ്മളതിന് എന്ത് റഹ്മത്ത് ചെയ്യാനാ? പടച്ചോൻ എന്ത് തിരിച്ചു കൊടുക്കാൻ ഒന്നും കഴിയൂല. അള്ളാഹു താല തന്ന കണ്ണിന് ശുക്രായിട്ട് നമ്മള് ഒരു 10 ലക്ഷം ഉറുപ്പ്യ, വലിയ കോടീശ്വരൻ 10 ലക്ഷം ഉറുപ്പ്യ 10 പെൺകുട്ടികളെ കെട്ടിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പാവപ്പെട്ട കുട്ടികളെ 1 ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട്, സഹോദര ഇനി എത്രയോ ബാക്കിയുണ്ട് കിടക്കുന്നു, അതിന് വേറെ ശുക്ർ ചെയ്യണം. മാത്രമല്ല ഈ പണം ഉണ്ടായിട്ട് ഇത് കൊടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു അതിന് വേറെ ചെയ്യണം. എന്ത് നിഅമത്ത് ഒരാൾ ചെയ്താലും ഏത് ശുക്ർ ചെയ്താലും അതിനപ്പുറത്തു മറ്റൊരു ശുക്റിന്റെ വഴി തെളിയും. ഖുർആൻ ഓതാൻ തീരുമാനിച്ചാൽ കണ്ണിന് കാഴ്ചയില്ലാത്തവൻ ലോകത്തുണ്ട്, നീ വേറൊരു ശുക്റും കൂടെ ചെയ്യേണ്ടി വരും. ഓതുന്ന മനുഷ്യ, സംസാരിക്കാൻ കഴിയാത്തവൻ ലോകത്തുണ്ട്, നീ വേറൊരു ശുക്ർ ചെയ്യേണ്ടി വരും. എങ്ങനെയും അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ വേണ്ടി കഴിയൂല. പിന്നെ ശുക്ർ ചെയ്യാന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പൊരുത്തമുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്താൽ അത് ശുക്രായിട്ട് അള്ളാഹ് സ്വീകരിക്കുന്നത് അള്ളാഹുവിന്റെ മറ്റൊരു കാരുണ്യമാണ്. തള്ളാതെ സ്വീകരിക്കുന്നത് അവന്റെ റബ്ബിന്റെ മറ്റൊരു ഔദാര്യമാണ്. ഇതുപോലെ ആ സഹോദര മാതാപിതാക്കൾക്ക് നന്മ ചെയ്യാന്ന് പറഞ്ഞാൽ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും കഴിയൂല. പിന്നെയോ അവരെ കൽവിൽ സമാധാനം ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ നന്ദിയുള്ള മകനായി, നല്ല സദാ നല്ല താല്പര്യമുള്ള മകനായി, ശുക്റുള്ള മകനായി, ഉപകാരമുള്ള മകനായി അവർ പരിഗണിക്കാൻ അള്ളാഹ് പൊരുത്തപ്പെടുകയാണ്. നോക്കിക്കോ, ഉമ്മ നമ്മളെ ഗർഭം ചുമന്നു, നമുക്ക് തിരിച്ചങ്ങനെ ഒരു പരിപാടിക്ക് കഴിയൂല. സഹോദര, 10ഓളം മാസം ഗർഭിണിയായിട്ടുമ്മ നടന്നു. ഹമലത്തു ഉമ്മുഹു വഹനൻ അലാ വഹൻ. പ്രയാസത്തിന്റെ മേൽ പ്രയാസമായിട്ടാണ് ഉമ്മ നമ്മെ ഗർഭം ചുമന്നത്. കയ്യിലെടുത്ത് നടക്കാൻ കഴിയുന്നില്ല നമ്മളെ കുട്ടിയെ ഒരു അരമണിക്കൂർ. ഉമ്മ കയ്യിലല്ല എടുത്തത്, പള്ളയിലാണ് എടുത്തത്. ആ ഉമ്മാന്റെ പള്ളയിലെ സങ്കടം എത്ര വലുതാണ്. ഞാൻ ചോദിക്കട്ടെ, വയറിന് ചെറിയൊരു വേദന വന്നാൽ ഈ എത്ര ചെറുപ്പക്കാർ ശ്രമിച്ചു നിൽക്കുമ്പോ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് ഓടുകയാണ്. ചെറിയൊരു പ്രശ്നം വന്നാൽ അല്ലാ, ആനയെ പോലുള്ള പെണ്ണും അണ്ണാനെ പോലെ മെലിഞ്ഞു പോയി, 1-2 മാസം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. വിശേഷമുള്ള സമയം നമ്മൾ ഭാര്യനെ പറ്റി പറയാ, അവൾക്ക് വിശേഷമുണ്ട് എല്ലാവരോടും ചിരിച്ചുകൊണ്ട് പറയാണ്. പെണ്ണിനോ അവളും വലിയ സന്തോഷത്തിലാണ്, ഉമ്മയാകുന്ന സന്തോഷം. നമ്മുടെ ഉമ്മമാർക്കൊക്കെ അള്ളാഹ് റഹ്മത്ത് ചെയ്യട്ടെ. പക്ഷെ സങ്കടം എത്ര വലുതാണ്. ആദ്യ സമയത്തതാ വല്ലാതെ സങ്കടം, ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നില്ല, ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നില്ല. പെണ്ണുങ്ങളോട് അതിനെ പറ്റി ഞാൻ പറയേണ്ടതില്ല. ഉമ്മമാരെ സ്നേഹിക്കാൻ മക്കളോടാണ് ഞാൻ പറയുന്നത്. നമ്മളെ ഉമ്മ, നമ്മുടെ ഭാര്യന്റെ പ്രശ്നം നമ്മൾ കാണുന്നതാണ്, നമ്മുടെ പെങ്ങളുടെ പ്രയാസം നമ്മൾ കാണുന്നതാണ്. എന്നാൽ നമ്മുടെ ഉമ്മ ഇതിനേക്കാളും സഹിച്ചവരാണ് പറയാനാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ആ ഉമ്മ 4 മാസം കൊണ്ട് തന്നെ മെലിഞ്ഞു തളർന്നുപോയി. എന്നാൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരു അവസരത്തിലെത്തിയാലോ നമ്മൾ പള്ളേന്ന് ഉഷാറായതിനാൽ ഉമ്മാക്ക് നടക്കാൻ പറ്റുന്നില്ല. മെലിഞ്ഞ ഉമ്മാന്റെ കാല് തടിച്ചുപോയി.
സുബ്ഹാനല്ലാഹ്, കിടന്നാന്ന് ചെരിഞ്ഞെടുക്കാൻ പറ്റൂല, നേരെ എഴുന്നേറ്റിട്ട് വേണം ചെരിഞ്ഞു കിടക്കണമെങ്കിൽ. ഒന്ന് അങ്ങോട്ട് കിടക്കണമെന്ന് മനസ്സിലാക്കിയാലും എഴുന്നേറ്റിട്ട് ഇരിക്കാതെ, ചെറിയ നിനക്ക് എഴുന്നേറ്റിരിക്കാതെ ഓപ്പറേഷൻ ചെയ്ത രോഗിയെക്കാളും കഷ്ടത്തിലായി പോയി. എത്ര മാസമാണ്, എത്ര മാസമാണ്, എത്ര മാസമാണ് സഹോദരാ. ഈ പ്രസവിക്കപ്പെട്ട കുട്ടിയെ നിന്റെ കയ്യിലേക്ക് ഉമ്മ തന്നാൽ അരമണിക്കൂർ കൊണ്ട് ഉമ്മാനെ അന്വേഷിച്ച് തിരിച്ചു കൊടുക്കുന്നതാണ്. നിനക്ക് എത്തി നടക്കാൻ പറ്റുന്നില്ല. ഉമ്മാന്റെ പള്ളയിലാണോ കൊണ്ട് നടന്നത്. ഹമലത്തു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. പ്രയാസമായിരുന്നു ഉമ്മാക്ക്. നീ ഗർഭിണിയായ സമയത്ത് നീ അതാ നീ ഗർഭസ്ഥാവസ്ഥയിൽ നിന്നെ ആ നിലക്കാണ് ഉമ്മ കൊണ്ടു നടന്നത്. മോനെ, പ്രസവിക്കപ്പെടുന്ന സമയം ഏതൊരു മനുഷ്യനും അതുപോലെ വേദന അനുഭവിച്ചതൊരു മൊയിലാർക്ക് വാഴ പറഞ്ഞാൽ തീരൂല. വളരെ ഗൗരവമുള്ള വേദനയാണ് ആ വേദന. ആ വേദന സഹിച്ചിട്ടാണ് ഉമ്മ നിന്നെ ഇങ്ങോട്ട് തന്നത്. എന്നാൽ ഉമ്മാന്റെ സങ്കടം നിറഞ്ഞ പൊട്ടിക്കരച്ചിൽ കഴിഞ്ഞിട്ട് ഉമ്മ ചിരിച്ചൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ആ കരച്ചിലിന്റെ നൊമ്പരത്തിന്റെ ഇടയിലും ഉമ്മ ചിരിച്ചത് നിന്റെ മുഖം കണ്ടപ്പോഴാണ്. പ്രസവിക്കപ്പെട്ട നിന്നെ എടുത്ത് ഉമ്മാന്റെ കയ്യിലേക്ക് അങ്ങ് ഡോക്ടർ കൊടുത്തപ്പോലെ, ആരാണോ അടുത്തുള്ളത് അവർ കൊടുത്തപ്പോ ഒരു ചുംബനം കൊടുത്തിട്ട് ഉമ്മ ചിരിച്ച ചിരിയുണ്ടല്ലോ സഹോദര, ലോകത്തൊരു സൃഷ്ടിക്കും അങ്ങനെ ചിരിക്കാൻ കഴിയൂല. ഉമ്മാന്റെ കാരുണ്യമുള്ള മനസ്സെന്നല്ലാതെ മുഖത്തുനിന്നല്ലാതെ അങ്ങനെ ഒരു ചിരി വരൂല. സുബ്ഹാന ജല്ല ജലാലുഹു. മകനെ കിട്ടിയ സന്തോഷത്തിൽ ഓപ്പറേഷൻ തിയേറ്ററിന്റെ പുറത്തുനിന്ന്, പ്രസവ വാർഡിന്റെ പുറത്തുനിന്ന് മിഠായി കൊടുക്കുകയാണ് ആളുകള്, സന്തോഷം പങ്കിടുകയാണ് ആളുകള്. ഈ പെണ്ണ് നോർമലായിട്ടില്ല, ഉമ്മ ജീവിതത്തിലേക്ക് തന്നെ ശരിയായ അർത്ഥത്തിൽ തിരിച്ചു വന്നിട്ടില്ല. എത്രയാണ് നിന്റെ പ്രയാസമെന്നാ ഞാൻ പറയുന്നത്. പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുകയാണ്. തീർന്നില്ല സഹോദരാ, നിന്റെ വീട്ടിൽ നമ്മെ ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ വളർത്തിക്കൊണ്ടുവരുന്ന ഉമ്മ, ഏറ്റവും കൂടുതൽ നമ്മെ സ്നേഹിച്ചു വളർത്തിക്കൊണ്ടുവരുന്ന ഉമ്മയുണ്ട്. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മുടെ ചെറിയ മക്കളെ കണ്ടാൽ നമുക്കറിയില്ലേ നമ്മുടെ ഉമ്മാന്റെയും ബാപ്പന്റെയും സങ്കടം. നമ്മുടെ വീട്ടില് നമുക്ക് പല്ല് വന്നത് വലിയ സംഭവമായിരുന്നു. നമുക്കൊരു പല്ല് വന്നത് നമ്മുടെ വീട്ടിൽ വലിയ ചർച്ചയായിരുന്നു. ഇന്നിപ്പോ വാട്സപ്പും ഫേസ്ബുക്കെല്ലാം ഉള്ള കാലല്ലേ. ഓരോരോ കുടുംബ വാട്സപ്പിൽ കുട്ടിക്ക് പല്ല് വന്നത് വിഷയം, മോന് പല്ല് വന്നത് മോണ കാട്ടി ചിരിക്കുന്നതും ഒരു പല്ലിങ്ങ് പുറത്തു വരുന്നതും ഫോട്ടോ ഇട്ടിട്ടിടുക. പണ്ട് ഫോട്ടോ ഇല്ലാത്ത കാലത്തും നമ്മുടെ മകന് പല്ല് വന്നത്, നമുക്ക് പല്ല് വന്നത് ഉമ്മാക്ക് എന്തൊരു സന്തോഷത്തിലാണ് ഉമ്മ അറിഞ്ഞത്. ഉമ്മ പറഞ്ഞത് മോന് പല്ല് വന്നിരുന്നു എന്നാണ് ഉമ്മ പറഞ്ഞത്. മാറിടത്തിൽ കിടന്ന് അമ്മിഞ്ഞ പാല് കുടിക്കുന്ന കുട്ടി പല്ല് കൊണ്ടൊന്ന് കടിച്ചപ്പോ ഉമ്മ വേദനിച്ചു, പക്ഷെ നിന്നെ അടിച്ചില്ല.
നിന്നെ പ്രയാസപ്പെടുത്തിയില്ല. നീ അതാ വേദന കൊണ്ടൊന്ന് പേടിച്ചതാ പ്രയാസപ്പെട്ടിട്ട് നീ മകനെ ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് വരും, മകനാകുന്ന നിന്നെ ഒന്ന് പെട്ടെന്ന് പുറത്തേക്ക് മുലക്കണ്ണിൽ നിന്ന് വായ പുറത്തേക്ക് എടുപ്പിച്ചാൽ പിന്നെ നീ ഭയന്നിട്ട് മുല കുടിക്കാത്ത സാഹചര്യം വന്നാൽ ഉമ്മ രണ്ടാമത് കരയുന്നത് വേദനിച്ചിട്ടല്ല, പൊന്നുമോനായ നീ മുല കുടിക്കാത്തതിന്റെ പേരിലാണ് ഉമ്മ കരയുന്നത്. ഓ സഹോദരാ, നിനക്കായവർ ക്ലേശങ്ങളെന്തു സഹിച്ചതാ, അതുമാത്രമല്ല അവരെന്ത് ദുഃഖം തിന്നതാ. നിരോഗിയായാൽ നൊമ്പലം അവർക്കുള്ളതാ, കൈത്തണ്ടിലിട്ടവരെന്തു താരാട്ടുന്നതാ. നിനക്കുള്ള രോദനമാലവർ വിങ്ങുന്നതാ, കരയാത്ത കണ്ണും കരകവിഞ്ഞൊഴുകുന്നതാ. ആ ഉമ്മ നല്ല ഉഷാറിലതാ എന്തോ ഒരു പരിപാടിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. വാപ്പാ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഫാനും സൂട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയതാണ്. ഗൾഫിൽ പോകാൻ വേണ്ടി ഒക്കെ ഇൻസൈഡ് ചെയ്തിട്ട് ഇറങ്ങിയതാണ്. ആ സമയത്താണ് ഇഴഞ്ഞു വരുന്ന മുട്ടിലഴിയുന്ന നിന്നെ എടുത്തിട്ടൊന്ന് ഉയർത്തിപ്പിടിച്ചത്. സുബ്ഹാനല്ലാഹ്, മുഖത്തൊരു ചുംബനം തന്നിട്ടൊന്ന് പൊക്കിപ്പിടിച്ചതാണ്. നീ മൂത്രമൊഴിച്ച് കളഞ്ഞ നേരെ ഷർട്ടിലേക്കാണ്, നേരെ ഫാൻസിലേക്കാണ് മൂത്രമൊഴിച്ച് കളഞ്ഞത്. സുബ്ഹാന ജല്ല ജലാലുഹു. ഓ ചെറുപ്പക്കാരാ, നമ്മുടെ വാപ്പ നമ്മുടെ ഉമ്മ നമ്മെ നിലത്ത് തട്ടിയില്ല, ശകാരിച്ചില്ല. അന്ന് ബാപ്പ ഉമ്മയോട് പറഞ്ഞ വാക്ക്, അല്ലെങ്കിൽ ഉമ്മ ബാപ്പയോട് പറഞ്ഞ വാക്ക്, നമ്മളെ മകൻ നമ്മളെ പറ്റിച്ചു കളഞ്ഞു, പൊന്നുമോൻ പറ്റിച്ചു കളഞ്ഞു എന്ന സ്നേഹത്തിലാണ് പറഞ്ഞത്. ഓ സഹോദരാ, എന്തേ മാതാവിന്റെ പിതാവിന്റെ സ്നേഹവും കൃപയും ഒരാൾക്കും ദുനിയാവിൽ നമുക്ക് കാണിച്ചു തരാൻ കഴിയൂല. ഒരു എഴുത്തുകാരനും അത് വർണ്ണിക്കാൻ കഴിയൂല, ഒരു പ്രഭാഷകനും പറഞ്ഞു തീർക്കാൻ പറ്റൂല. നിന്റെ കണ്ണൊന്ന് നനഞ്ഞാൽ, നിന്റെ കരച്ചിലിനൊന്ന് ശക്തി കൂടിയാൽ ഉമ്മാന്റെ വാശി പോയി, ഉമ്മാന്റെ ചിരി പോയി, ഉമ്മാ സങ്കടത്തിലായി പോയി. കല്യാണത്തിനൊരുങ്ങിയിട്ട് നല്ല വില കൂടിയ വസ്ത്രം ബാപ്പയോട് തർക്കിച്ചിട്ട് വാങ്ങിയതാണ് ഉമ്മ. അതെടുത്തിട്ട് കല്യാണ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുമ്പോഴാണ് കല്യാണ സാരിയിൽ തന്നെ നീ ഛർദ്ദിച്ചു കളഞ്ഞത്. ഉമ്മാക്ക് ദേഷ്യം പിടിക്കൂല, ഉമ്മാക്ക് സങ്കടം വരൂല. ഒന്നുകൂടി നീ ഛർദ്ദിച്ചാൽ ഉമ്മാന്റെ കണ്ണു നിറയും. ആ ഉമ്മ പറയും ബാപ്പയോട് കല്യാണത്തിനൊന്നും പോകണ്ട, മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നാണ് ഉമ്മ പറയുന്നത്. കല്യാണത്തിന് പോകണ്ട, മൂട് പോയി, കുട്ടിക്ക് സുഖമില്ലെന്നാ പറയുന്നത്. ഓ സഹോദരാ, പൈതലായ നിന്റെ വേദനയായിരുന്നു ഉമ്മാന്റെ വേദന, നിന്റെ സങ്കടമായിരുന്നു ഉമ്മാന്റെ സങ്കടം, നിന്റെ സന്തോഷമായിരുന്നു ഉമ്മാന്റെ സന്തോഷം. നിനക്കുള്ള പുഞ്ചിരി കണ്ടവർ രസിക്കുന്നതാ, ഒലിക്കുന്ന ചുണ്ടിൽ തന്നവർ മുത്തുന്നതാ.
നീ ഛർദ്ദിച്ച് വൃത്തികേടാക്കിയ നിന്റെ ചുണ്ട് അതൊന്ന് തുടക്കുക പോലും ചെയ്യാതെ കുസൃതി നിറഞ്ഞ നിന്റെ ചുണ്ടിലേക്ക് ചുണ്ടമരുന്ന ഒരൊറ്റ ചുണ്ടേ ഉള്ളൂ. അത് ഉമ്മാന്റെ ചുണ്ടാണ്, പിന്നെ ബാപ്പന്റേതാണ്. ആ ഒരു വലിയ സ്നേഹനിധിയായ ഉമ്മയും ബാപ്പയുമാണ് വീട്ടിലുള്ളത്. ആ ഉമ്മയും ബാപ്പയും വീട്ടിലുണ്ടാകുമ്പോ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ബന്ധങ്ങളും അവന്റെ ബാധ്യതയും അടിമകൾക്ക് അവനോടുള്ള കടപ്പാട് പറയുന്ന സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിടാതെ പറഞ്ഞു മാതാപിതാക്കളോടുള്ള ബാധ്യത. വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ, അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യണമെന്ന് അങ്ങയുടെ റബ്ബ് വിധിക്കുകയാണ്, തീരുമാനിക്കുകയാണ്. വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് നന്ദി ചെയ്യാൻ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാനും അല്ലാഹു പറയുകയാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നു, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, പ്രായമുള്ള മാതാപിതാക്കളോ മാതാവോ പിതാവോ ഏതെങ്കിലും ഒരാളോ രണ്ടാളോ വീട്ടിൽ പ്രായമുള്ളവരായിട്ട് ചെന്നാൽ ഉണ്ടായാൽ, ഒരു ഹദീസിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, പ്രായമുള്ള ഉമ്മയും ബാപ്പയും വീട്ടിലുണ്ടായിട്ട് അവരെ കൊണ്ടൊരാൾ സ്വർഗത്തിലെത്തിയില്ലെങ്കിൽ അവനെക്കാളും പരാജയപ്പെട്ടവനാരാണ്? പ്രായമുള്ള അമ്മ, പ്രായമുള്ള ബാപ്പ വീട്ടിലുണ്ടായാൽ സഹോദര, അവരെ കൊണ്ട് തന്നെ സ്വർഗം കിട്ടുന്നതാണ്. അവരെ ഖിദ്മത്തിൽ തന്നെ സ്വർഗം റെഡിയാണ്. എന്നാൽ അതിനുകൂടി സൗകര്യം കിട്ടിയിട്ടും സ്വർഗത്തിലെത്താത്തവൻ എത്ര വലിയ പരാജയപ്പെട്ടവനാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നതാണ്, പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അങ്ങനെ പ്രായമുള്ള ഉമ്മയും ബാപ്പയും മാതാവോ പിതാവോ ആരായാലും അവര് നമ്മുടെ വീട്ടിൽ നിങ്ങളുടെ കൂടെ എത്തിയാൽ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, ഛേ എന്ന ഒരു ഭാഷ പോലും അവരോട് നീ പയറ്റാൻ പാടില്ല. അവരെ വെറുപ്പുണ്ടാക്കുന്ന ഒരു നോട്ടം അവരിലേക്ക് നോക്കാൻ പാടില്ല. അവരോട് മോശമാകുന്ന ഒരു സംസാരം നിനക്ക് പാടില്ല. പരിശുദ്ധ ഖുർആനിന്റെ താക്കീതാണ്. ഓ സഹോദര, എങ്ങനെ ചേന്ന് പറയേണ്ടി വരുന്നപ്പോഴാണ് ഉഫിൻ എന്ന് പറഞ്ഞ വളരെ നിസ്സാരമായ ഒരു ആക്ഷേപവാക്കാണത്. അതെന്തേ പറയാൻ പാടില്ല എന്ന് പറയുന്നത്? അത് പറയേണ്ടി വരുന്നത് എപ്പോഴാണ്? ചില മക്കൾ പറയും, എന്റെ ഉമ്മാന്റെ കഥ കേട്ടാൽ ഉസ്താദേ നിങ്ങൾ എന്റെ ഉമ്മാനെ അടിക്കണോന്ന് പറയും. സുബ്ഹാന ജല്ല ജലാലു, എന്നോടടുത്തും പറഞ്ഞതാ, എന്റെ ഉമ്മാന്റെ കഥ കേട്ടാൽ നിങ്ങൾ ഉമ്മാനെ അടിക്കണോന്ന് പറയാം. ഞാൻ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉമ്മാനെ അടിക്കണോന്ന് മൊയിലാര് പറയുകയോ ഉമ്മാനെ വെറുക്കുന്ന കണ്ണുകളോടെ നോക്കണോന്നൊരു മൊയിലാര് പറഞ്ഞാൽ ആ മൊയിലാര് ശരിക്കു പഠിച്ച മൊയിലാറാകൂല. കാരണം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് പഠിപ്പിച്ചിട്ടില്ല. പിന്നെയോ ഇവൻ ഉമ്മാനക്ക് ഇവൻ ചെയ്യുന്ന തോന്നിവാസങ്ങള് അതൊന്ന് മേക്കപ്പ് ചെയ്യാൻ ഉസ്താദിന്റെ ആളായിട്ട് വന്ന് ചോദിക്കുന്നതാണ്. സുബ്ഹാന ജല്ല ജലാലുഹു.
ഉമ്മയോടും ബാപ്പയോടും ചേന്ന് പറയേണ്ടി വരുന്നത് അവരിൽ നിന്ന് വെറുക്കുന്ന വല്ല സംഗതിയും കാണുമ്പോഴല്ലേ സഹോദര? വെറുക്കുന്ന സംഗതി കാണുമ്പോഴാണ് ചേന്ന്. നല്ല ബിരിയാണി കൊടുക്കുമ്പോൾ ചേന്ന് പറയൂല. നല്ല സ്വത്തിങ്ങനെ ഓഹരി വെച്ചു കൊടുക്കാൻ ആരും ചേന്ന് പറയൂല. ചേ എന്ന് പറയേണ്ടി വരുന്നത് എപ്പോഴാണ്? നമുക്ക് ഇഷ്ടമില്ലാത്തത് ചെയ്യുമ്പോഴല്ലേ. അതുപോലും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മക്കള് ബാപ്പാനെ അടിക്കുന്ന മക്കള്, ബാപ്പാനെ ശകാരിക്കുന്ന മക്കള്, ഉമ്മാനെ ശകാരിക്കുന്ന മക്കള്, അവരെ കാര്യം പറയാനുണ്ടോ? ഞാൻ മുമ്പ് ജോലി ചെയ്തൊരു സ്ഥലത്ത് കണ്ണൂർ ജില്ലയാണ് സഹോദരങ്ങളെ. അവിടത്തെ പേര് ഞാൻ പറയാത്ത ഈ സാധനം മുമ്പിലുള്ളത് കൊണ്ടാണ്, ഈ ക്ലിപ്പുള്ളത് കൊണ്ട് ഈ പറയുന്ന ചങ്ങായി ഇത് കേട്ടുപോയെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ പറയുന്നില്ല, പേര് ഞാൻ പറയുന്നില്ല. നാടിന്റെ പേര് കണ്ണൂർ ജില്ലയിലാണ് സഹോദരങ്ങളെ. അവിടെ ഒരു ബാപ്പ, ആ ബാപ്പ വലിയ സങ്കടത്തോടെ, വലിയ പണക്കാരനാണ്, വലിയ സങ്കടത്തോടെ വന്നിട്ട് പള്ളിയിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്, പോകുന്നില്ല വീട്ടിലേക്ക്. ദുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ വീട്ടിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചു, ഭക്ഷണം കഴിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോ ഇയാൾ പെട്ടെന്ന് എന്തോ ഒരു വല്ലാതെ സങ്കടം പോലെ ഈ സാധുവിന്റെ മനസ്സിൽ, മുഖത്തെന്തോ ഒരു സങ്കടം പോലെ. കുറെ കാലമായി ഉസ്താദെ പറയണോന്ന് വിചാരിക്കുന്നു, പക്ഷെ പോട്ടെ ഞാനിങ്ങനെ പറയണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വിട്ടതാണ്. പക്ഷെ ഇപ്പൊ പറയാതിരുന്നുകൂടാ ഉസ്താദ് ഒന്ന് കാര്യമായിട്ട് ദ്വാരക്കണോന്ന് പറഞ്ഞിട്ട് ഇയാളെ സങ്കടം നിറഞ്ഞ കഥ ഇങ്ങനെ പറയാണ്. നമ്മളെ കൂട്ടത്തിൽ അത്തരം മക്കളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇയാൾ പറയുന്നത്, എന്റെ വീട്ടിൽ ചില അതിഥികൾ വന്നിട്ടുണ്ട്, എന്റെ വീട്ടിൽ അതിഥികൾ വന്നിട്ടുണ്ട്. ആരാണ് അതിഥികൾ അറിയോ? തൃശൂർ ജില്ലക്കാരായ ഒരു ഹൈന്ദവ കുടുംബമാണ്. തൃശൂർ ജില്ലക്കാരായ ഒരു ഹൈന്ദവ കുടുംബമാണ് എന്റെ വീട്ടിലേക്ക് വന്നത്. ഒരു ഭർത്താവും ഭാര്യയും കുട്ടികളുണ്ട്. അവർ വീട്ടിലേക്ക് വന്ന് എന്റെ മകൻ അബുദാബിയിൽ അവരുടെ കൂടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നവരാണ്. എന്റെ മകനും ഫാമിലിയൊക്കെ അങ്ങോട്ടും പോകാറുണ്ട്, എന്റെ മകനും ഫാമിലിയൊക്കെ അങ്ങോട്ടും പോകാറുണ്ട്, അവർ ഇങ്ങോട്ടും വരാറുണ്ട്, മുമ്പ് വന്നിട്ടുണ്ട്. അവർ വന്ന സംഘത്തിൽ ഞാൻ ചോദിച്ചു, എന്തേ നിങ്ങൾ അവർ വന്ന സന്തോഷം നിങ്ങൾ വീട്ടിൽ പോകല്ലേ വേണ്ടത്? അപ്പൊ ഇയാൾ ബാപ്പ പറയാണ്, ഞാൻ പോയിക്കൂടാ, പോയാൽ എന്റെ മകന് പ്രയാസമാകും, എന്റെ മകന് പ്രയാസമാകും, അതുകൊണ്ടാണ് പോകാത്തത്. ഉസ്താദേ, കഴിഞ്ഞ പ്രാവശ്യം 2-3 വർഷം മുമ്പ് ഈ ഫാമിലി ഇവിടെ വന്നിരുന്നു. മകന്റെ സ്വഭാവത്തെ വിശദീകരിക്കുകയാണ്. എന്റെ മകന്റെ കൂടെ ജോലി ചെയ്യുന്ന കമ്പനിയിൽ ജോലി ചെയ്യുന്ന നല്ല പോസ്റ്റിൽ ജോലി ചെയ്യുന്നവരാണ് മകനും ആ ടീമും. സഹോദര, ഈ ബാപ്പ പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം അവർ വരുമ്പോ പ്രായമുള്ള ഉമ്മയോടും ബാപ്പയോടും മകൻ പറഞ്ഞു, അവര് വന്നാൽ നിങ്ങളെ ഭക്ഷണത്തിന് ക്ഷണിക്കും, നിങ്ങൾ ഇരിക്കാൻ പാടില്ല. അവരെന്ത് ചോദിച്ചാൽ നിങ്ങൾ ഇങ്ങനെ കഥ പറയാൻ നിൽക്കണ്ട. നല്ല ഭാഷാശുദ്ധിയില്ലാത്ത നാടൻ ഭാഷ മാത്രം പറഞ്ഞു വശമുള്ള മാതാപിതാക്കൾ അങ്ങന്ന് വന്ന ആളുകളോട് സംസാരിച്ചാൽ അതിവന് കുറച്ചിലാണെന്ന് ഈമാനിന്റെ കുറവ് കൊണ്ട് ഈ ചെറുപ്പക്കാരന്റെ കൽവിൽ തോന്നിപ്പോയി. അതുകൊണ്ട് പ്രായമുള്ള ഉമ്മാനോടും ബാപ്പാനോടും ആദ്യം തന്നെ പറഞ്ഞു, നിങ്ങൾ അവരോട് മിണ്ടാൻ പാടില്ല. അവരെന്ത് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് ഒഴിഞ്ഞു മാറിയേക്കണം. അവര് ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ നിങ്ങൾ ഇരിക്കാൻ പാടില്ല.
കൂടെ ഇരിക്കാൻ പാടില്ല. ഈ ബാപ്പ സങ്കടത്തോടെ പറയാണ്, അവര് വന്ന് നല്ല മനുഷ്യന്മാരാണ്, അവര് ഹൈന്ദവ സുഹൃത്തുക്കളാണ്, നല്ല മനുഷ്യന്മാരാണ്, ഭാര്യയും ഭർത്താവും ചെറിയ കുട്ടിയുണ്ട്, നല്ല സന്തോഷം. അവർക്ക് ഇവനോട് സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ പ്രായമുള്ള ഞങ്ങളോട് സംസാരിക്കാനാണ് അവർ സമയം കാണുന്നത്. ഞാൻ റൂമിൽ പോയിരുന്നാൽ ഇവൻ എന്റെ കൂടെ വന്നിരിക്കുകയാണ്, പിന്നെ ഞാനവിടെ പോകാനാണ്. സഹോദര, ബുദ്ധിയുള്ളവൻ അങ്ങനെയാണ്. കാരണം ഇവനോട് പണ്ടേ അവിടുത്തെ കമ്പനി കണ്ട് സംസാരിക്കുന്നതാണ്, പിന്നെ ഉപ്പാനെ കാണാൻ തന്നല്ലേ വരുന്നത്. ഞാൻ പറയുന്നത് ബോധമുണ്ടെങ്കിലല്ലേ ആ ചിന്ത വരൂ. പക്ഷേ എന്റെ മകനത് ഇഷ്ടമാകുന്നില്ല. മാത്രമല്ല, ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയോ? ഭക്ഷണം മേശന്റെ മേലെ കൊണ്ടുവച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോ അവരെന്നെ കൈ പിടിച്ചിട്ട് വലിച്ചു. ഉപ്പ ഇരിക്കാതെ ഞങ്ങൾ ഇരിക്കൂല എന്നാണ് അവർ പറയുന്നത്. ഉപ്പ ഇരിക്കാതെ ഇരിക്കൂല എന്നാണ് അയാളും ഭാര്യയും പറയുന്നത്. എന്റെ മകൻ എന്നെ തുറിച്ചു നോക്കുന്നുണ്ട്, എനിക്ക് വേറൊരു വഴിയുമില്ല. ഇറങ്ങിപ്പോയാൽ ഇയാൾ തുറിച്ചു പോയെങ്കിൽ ഇയാൾക്ക് എന്താണ് തോന്നുന്നതെന്ന് പറഞ്ഞുകൂടാ. ഇരുന്നാലും മകൻ ദേഷ്യം പിടിക്കും, എന്താ ചെയ്യേണ്ടെന്ന് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം 3 കൊല്ലം മുമ്പ് ഞാൻ അനുഭവിച്ചതാണ്. അവസാനം ഇവർ നിർബന്ധിച്ച് ഞങ്ങളും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ കണ്ടീഷനായപ്പോ ഈ ബാപ്പ കരഞ്ഞുകൊണ്ട് എന്നോട് പറയാണ്, വരുന്നത് വരട്ടെ എന്ന് മനസ്സിലാക്കി മകന്റെ മുഖത്തുള്ള ദേഷ്യം ഞാൻ വകവെക്കാതെ അവരെ കൂടെ കയ്യും കഴുകിയിട്ട് ഞാൻ അങ്ങിരുന്ന് ഭക്ഷിച്ചു. ഉസ്താദെ, അവര് പിറ്റേ ദിവസം നാട്ടിലേക്ക് തിരിച്ചുപോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോ എന്റെ മകനും പോയി. അന്ന് മിണ്ടിയതാണ്, പോകുന്ന സമയത്ത് യാത്ര പറഞ്ഞില്ല. 3 കൊല്ലം ഫാമിലിയുമായി ഗൾഫിൽ നിന്നു, അവൻ എന്നെ ഫോൺ ചെയ്തില്ല. വരുന്നതിന്റെ തലേത്തെ ആഴ്ചയിലാണ് അവൻ എന്നെ വിളിച്ചത് എന്തോ ഒരാവശ്യം പറയാൻ. 3 കൊല്ലം മിണ്ടിയില്ല. നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ 1-2 മാസമായി. അവരിപ്പോൾ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ അവരെ കൂടെ പോയാൽ, ഇപ്പോൾ വീട്ടിലേക്ക് പോയാൽ ആ കുടുംബം നല്ല ഫാമിലിയാണ്, അവരോട് ഈ കഥ പറയാൻ ഒക്കുവോ? എന്റെ മകന്റെ സ്വഭാവം അവരോട് പറയാൻ പറ്റുവോ? ഞാൻ കഴിക്കാതെ അവർ കഴിക്കൂല, ഞാൻ മിണ്ടാതിരുന്നാൽ അവർക്ക് സങ്കടമാകും. അതുകൊണ്ട് ഞാൻ പോയാൽ എന്റെ മകൻ എനിക്ക് നഷ്ടമാകുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് അവർ പോകുന്നത് വരെ പള്ളിയിലിരുന്നോട്ടെ ഉസ്താദ് എന്നാണ് ഇയാൾ ചോദിക്കുന്നത്. ഇയാൾ പറയുന്നത്, എനിക്ക് പള്ളിയിലെങ്ങും വന്നിരിക്കുക, അവന്റെ ഉമ്മ എന്റെ ഭാര്യന്റെ കഥയാണ് അതിനേക്കാളും സങ്കടം. അവളവിടെ പോകാനാ, ഉമ്മ ഉമ്മ എന്ന് വിളിച്ചിട്ട് ഇവന്റെ ഭാര്യ ഇങ്ങനെ ബാക്കിൽ നടക്കുകയാണ്. ഈ തൃശ്ശൂരുകാരന്റെ ഭാര്യ ഉമ്മ ഉമ്മ എന്ന് വിളിച്ചിട്ട് ബാക്കിൽ ഇങ്ങനെ നടക്കുകയാണ്. അവളവിടെ പോകാനാ ഉസ്താദേ എന്ന് പറഞ്ഞ് കരഞ്ഞ ഒരു സംഭവം ഞാൻ ഓർമ്മിച്ചു പോവുകയാണ്. സഹോദരങ്ങളെ, ആ സംഗതി അങ്ങ് കഴിഞ്ഞു. ഞാൻ ആ ചെറുപ്പക്കാരനെ പിറ്റേ ദിവസം ഇങ്ങോട്ട് പള്ളിയിലേക്ക് വിളിച്ചിട്ട് ഈ ബാപ്പ പറഞ്ഞു എന്ന് തോന്നുന്നതിനൊക്കെ പറഞ്ഞാൽ പിന്നെ അവർ തമ്മിൽ വലിയ പ്രശ്നമാകൂലേ. അതുകൊണ്ട് മറ്റു പല സംഗതികളും പറയുന്ന കൂട്ടത്തിൽ ഞാനതങ്ങ് സൂചിപ്പിച്ച് നന്നായിട്ട് പറഞ്ഞു വിട്ടു. അള്ളാഹു സലാമത്താക്കട്ടെ. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഞാൻ അറിയൂല. ഞാൻ പറയുന്നത്, എത്രേ ഉമ്മമാരാണ് കരയുന്നത്, എത്ര ബാപ്പമാരാണ് കരയുന്നത്. പ്രായമുള്ള ബാപ്പ, പ്രായമുള്ള ഉമ്മ, അവര് വീടിന്റെ കെടാവിളക്കാണ് ചെറുപ്പക്കാരാ. അവരുടെ ഭാഷയാണ് വീട്ടിന്റെ ഭാഷ, അവരുടെ സംസ്കാരം.